വഖഫ് ബോർഡ് അവകാശം ഉന്നയിച്ച ഭൂമിയിൽ നിന്ന് ഒരാൾക്കും ഇറങ്ങിപ്പോകേണ്ടി വരില്ലെന്ന് KP Sasikala teacher. വഖഫ് കരി നിയമത്തിനും ബംഗ്ലാദേശ് ഹിന്ദു വംശഹത്യക്കുമെതിരെ ഹിന്ദു ഐക്യവേദി കോഴിക്കോട് പെരുമണ്ണയിൽ സംഘടിപ്പിച്ച ജനജാഗ്രതാ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ശശികല ടീച്ചർ.
മുനമ്പത്ത് നിന്ന് ഒരാൾക്കും കുടിയിറങ്ങേണ്ടി വരില്ലെന്ന് വി ഡി സതീശനോ മുഖ്യമന്ത്രിയോ പറയേണ്ടതില്ല. അവിടെ നിന്ന് ഇറങ്ങേണ്ടതില്ല എന്ന് മുനമ്പം ജനത തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ആരെയും ഇറങ്ങിപ്പോകാൻ അനുവദിക്കില്ലെന്ന് ഹിന്ദു ഐക്യവേദിയും നിലപാടെടുത്തിട്ടുണ്ട്. വഖഫ് നിയമം നടപ്പിലാക്കിയതിനാണ് കോൺഗ്രസ് മറുപടി പറയേണ്ടതെന്നും ശശികല ടീച്ചർ പറഞ്ഞു.
അവർക്ക് ഈ വായ്ത്താരി അല്ല കേൾക്കേണ്ടത്, അവർക്ക് ഈ വായ്ത്താരിയല്ല. നാളെ വഖഫ് ട്രിബ്യൂണൽ തീരുമാനമെടുക്കുമ്പോൾ വി ഡി സതീശന്റെ ചിരിച്ച മോന്ത കൊണ്ടായിട്ട് അവിടെ ഹാജരാക്കിയാൽ മതി. ദേ, ഞങ്ങളെ ഇറക്കി വിടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആര് പറഞ്ഞിട്ടുണ്ട്? വി ഡി സതീശൻ പറഞ്ഞിട്ടുണ്ട്. വി ഡി സതീശൻ ആരാ? വഖഫിന്റെ പാപ്പയെ ചോദിക്കുക. പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട് ഇറക്കി വിടില്ല. പിണറായി വിജയന്റെ സ്വത്തൊന്നും ഇറക്കി വിടാതിരിക്കാൻ പിണറായി വിജയന് പറ്റും, വഖഫ് ഇറക്കി വിടാതിരിക്കാൻ പറ്റുമോ? വഖഫാണെന്ന് തെളിഞ്ഞാല് അവർക്ക് വേണ്ടത് ഇറക്കി വിടില്ല എന്ന ഉറപ്പല്ല, അതവരിറങ്ങിപ്പോകില്ല, ചത്താലും ഇറങ്ങിപ്പോയില്ല. അത് വഖഫ് ബോർഡല്ല, അതിന്റെ പാപ്പം വിചാരിച്ചാൽ അതിന്റെ ഒരു സെന്റ് ഭൂമിയിൽ നിന്ന് അവരാരും ഇറങ്ങില്ല. അവരോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
പിണറായി വിജയനോ എം വി ഗോവിന്ദനോ ഹിന്ദു ധർമ്മത്തിന്റെ മെക്കിട്ട് കയറാൻ വരേണ്ട. എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ അത് ചെയ്യാൻ ഹിന്ദുക്കൾക്കറിയാം. അന്താരാഷ്ട്ര മര്യാദയുടെ ഭാഗമായാണ് ബംഗ്ലാദേശിൽ ഭാരതം സൈനിക ശക്തി പ്രയോഗിക്കാത്തതെന്നും ടീച്ചർ അഭിപ്രായപ്പെട്ടു.
സൈനിക സംവിധാനം വെച്ചുകൊണ്ട് india വിചാരിച്ചാൽ മണിക്കൂറുകൾ വേണ്ട ബംഗ്ലാദേശിന്റെ വിഷയം അവസാനിപ്പിക്കാൻ. പക്ഷേ രാജ്യാന്തര മര്യാദ, മര്യാദക്കാർക്ക് ഒരുപാട് പ്രശ്നമുണ്ടല്ലോ. മര്യാദക്കാരന് മര്യാദക്കാരന് മൂന്ന് വഴിയാന്നല്ലേ പറയാ. മര്യാദ ഇല്ലാത്തവർക്ക് ഒരു വിഷയമില്ല. ഇന്ത്യക്ക് ചില രാജ്യാന്തര മര്യാദകൾ പാലിക്കണമെന്നുള്ള ഒരു പരിമിതി നമുക്ക് മുന്നിൽ ഉള്ളത് കൊണ്ടാണ് ബംഗ്ലാദേശ് വിലസണത്. അതുകൊണ്ടാണ് അവിടുത്തെ ഹിന്ദു കണ്ണീര് കുടിക്കണത്. അതുകൊണ്ടാണ് അവിടെ ഹിന്ദുവിന്റെ രക്തം കൊണ്ട് ആറാട്ട് നടത്തണത്.
ബി ജെ പി കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി കെ സജീവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശശി കമ്മട്ടേരി പ്രഭാഷണം നടത്തി. ജനം, കോഴിക്കോട്.